നമസ്കാരം. നാളെ മുതൽ, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ട് ഉടമകളെ സംബന്ധിച്ച്, ബാങ്ക് വായ്പകളെ സംബന്ധിച്ച്, അതുപോലെ ബാങ്ക് ഇടപാടുകളെ സംബന്ധിച്ചും ബാധിക്കുന്ന ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംബന്ധിച്ച അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്ത പൂർണ്ണമായിട്ട് കാണുക. പ്രത്യേകിച്ചും നാഷണലൈസ്ഡ് ബാങ്ക് അക്കൗണ്ട് ഉടമകൾ, പ്രൈവറ്റ് ബാങ്ക്, അതുപോലെ തന്നെ സഹകരണ ബാങ്ക് അക്കൗണ്ട് ഉടമകൾ എല്ലാവരും തന്നെ, അതുപോലെ ഈ ബാങ്കുകളിൽ നിന്ന് വായ്പകൾ എടുത്തുള്ളവരെല്ലാം തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. അതിലാദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് തന്നെ ബാങ്ക് വായ്പകളുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം, പ്രധാനപ്പെട്ട നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒരു അപേക്ഷകൻ വായ്പ എടുത്തത് അടച്ചു തീർത്തു കഴിഞ്ഞാൽ ക്രെഡിറ്റ് റേറ്റിംഗ്, അതായത് സിബിൽ സ്കോർ നിർബന്ധമായിട്ടും ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾ തിരുത്തി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനീസ് നിയമപ്രകാരം ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പകൾ സംബന്ധിച്ച പുതുക്കിയ വിവരങ്ങൾ സമാഹരിക്കേണ്ടതാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പയുടെ വിവരങ്ങൾ കൃത്യമായി കൈമാറണമെന്നും ഈ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ക്രെഡിറ്റ് റിപ്പോർട്ട് പുതുക്കേണ്ടതാണെന്നുമാണ് നിയമം അനുശാസിക്കുന്നത്. ക്രെഡിറ്റ് റേറ്റിംഗ് പുതുക്കി നൽകാതിരിക്കുന്നത് തീർച്ചയായിട്ടും ഇടപാടുകാരുടെ സൽപ്പേരിനെ പൂർണ്ണമായിട്ട് ബാധിക്കുന്നതാണെന്നും Justice A K Jayasankaran Nambiar, Justice V M Shyamkumar എന്നിവരുൾപ്പെട്ട division bench പറഞ്ഞു. വ്യക്തിയുടെ മൗലികാവകാശങ്ങളായിട്ടുള്ള അന്തസ്സും സ്വകാര്യതയും ബാധിക്കുന്ന വിഷയമാണിതെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. മാത്രമല്ല, ക്രെഡിറ്റ് റേറ്റിംഗ് പുതുക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ട വായ്പ എടുത്തവർ സമർപ്പിച്ച ഹർജിയിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് റിപ്പോർട്ട് തേടിയ ശേഷം നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അനുകൂലമായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനെതിരെ മുംബൈ ആസ്ഥാനമായിട്ടുള്ള ട്രാൻസ് യൂണിയൻ സിബിൽ കമ്പനി നൽകിയ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളുകയുമുണ്ടായി. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ ഇടപെടാൻ സാധിക്കില്ലെന്നും കോടതി പറഞ്ഞു. ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾക്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പകൾ സംബന്ധിച്ച വിവരങ്ങൾ സമാഹരിക്കുവാനായിട്ട് സാധിക്കുമെന്ന് ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനീസ് നിയമത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾ റേറ്റിംഗ് കൃത്യമായി പുതുക്കി നൽകാത്തത് വ്യക്തികളെ ദോഷകരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ടെന്നും കോടതി വിലയിരുത്തി. അടുത്തതായി വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്നത് ബാങ്ക് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് ആണ്. അതായത് ബാങ്ക് സേവിങ്സ് അക്കൗണ്ട് നമ്മൾ തുറക്കുമ്പോൾ പലപ്പോഴും മിനിമം ബാലൻസ് എന്നത് ഒരു വില്ലനാകാറുണ്ട്. രാജ്യത്തെ ബാങ്കുകൾ വിവിധ നിരക്കുകളാണ് ഇപ്പോൾ മിനിമം ബാലൻസ് ആയിട്ട് ഈടാക്കാറുള്ളത്. അക്കൗണ്ടിൻ്റെ തരത്തെയും അതോടൊപ്പം തന്നെ ബാങ്ക് നൽകുന്ന സേവനങ്ങളുടെയൊക്കെ അടിസ്ഥാനവും ആശ്രയിച്ചാണ് ഈ തുക വ്യത്യാസപ്പെടുന്നത്. ഇനി ഈ മിനിമം ബാലൻസ് നിലനിർത്തുന്നില്ലെങ്കിൽ ബാങ്ക് നിങ്ങളിൽ നിന്ന് പിഴ ഈടാക്കും. സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ഉപയോക്താക്കളിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ പൊതുമേഖലാ ബാങ്കുകൾ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയോളം പിഴ ഈടാക്കിയതായാണ് റിപ്പോർട്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് State Bank of India minimum balance നിരക്കുകൾ നിർത്തലാക്കിയെങ്കിലും മറ്റു പല ബാങ്കുകളും ഇപ്പോഴും ഇത് ഈടാക്കുന്നുണ്ട്. നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുകയാണ് മിനിമം ബാലൻസ് എന്ന് പറയുന്നത്. ഇത് ഓരോ ബാങ്കിനെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നിങ്ങളുടെ അക്കൗണ്ടിലെ തുക ഈ പരിധിക്ക് താഴെയാണെങ്കിൽ ബാങ്ക് നിങ്ങളിൽ നിന്നും പിഴ ഈടാക്കും. ഈ തുക ഓരോ ബാങ്കിനും വ്യത്യാസപ്പെട്ടിരിക്കും.
കൂടാതെ ഇത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ തരത്തെയും അതുപോലെ തന്നെ ബാങ്ക് നൽകുന്ന സൗജന്യ സേവനങ്ങളെയും ആശ്രയിച്ചിരിക്കും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ സേവിങ്സ് അക്കൗണ്ടുകൾക്കായുള്ള മിനിമം ബാലൻസ് വേണമെന്ന ഒരു നിബന്ധന നിർത്തലാക്കിയിട്ടുണ്ട്. മുൻപ് S B I account ഉടമകൾ അവരുടെ ബ്രാഞ്ച് മെട്രോ ഏരിയയിലോ അല്ലെങ്കിൽ ആ, അർദ്ധനഗര ആ, പ്രദേശങ്ങളിലോ ഗ്രാമങ്ങളിലോ ആണ് എന്നതിനെ ആശ്രയിച്ച് ശരാശരി മൂവായിരം രൂപയോ രണ്ടായിരം രൂപയോ ആയിരം രൂപയോ അവരുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതാണ് നിർത്തലാക്കിയത്. ഇനി H D F C ബാങ്കിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ബാങ്കിൻ്റെ വെബ്സൈറ്റ് അനുസരിച്ച് മിനിമം ശരാശരി പ്രതിമാസ ബാലൻസ് രൂപ നിലനിർത്തേണ്ടത് നിർബന്ധമാണ്. നഗരത്തിലുള്ള ബ്രാഞ്ചുകൾ ശരാശരി പ്രതിമാസ ബാലൻസ് പതിനായിരം രൂപ മിനിമം ബാലൻസായിട്ട് നിലനിർത്തണം. അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു വർഷവും ഒരു ദിവസവും കാലാവധിയുള്ള ഒരു ലക്ഷം രൂപ സ്ഥിര നിക്ഷേപം ഉണ്ടായിരിക്കേണ്ടതാണ്. അർദ്ധനഗര ബ്രാഞ്ചുകൾ ശരാശരി ത്രൈമാസ ബാലൻസ് അയ്യായിരം രൂപ നിലനിർത്തണം. മിനിമം തുക ഇല്ലെങ്കിൽ പിഴയായിട്ട് എത്രയാണോ ആ, കുറവ് അതിൻ്റെ ആറ് ശതമാനം അല്ലെങ്കിൽ അറുന്നൂറ് രൂപ ആ, ഇതാണോ കുറവ് അത് നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. എന്നാൽ I C I C I ബാങ്കിൻ്റെ സാധാരണ സേവിങ്സ് അക്കൗണ്ടിലെ ശരാശരി മിനിമം ബാലൻസ് തുക പതിനായിരം രൂപയായി നിശ്ചയിച്ചിട്ടുണ്ട്. നഗരശാഖകളിൽ അത് അയ്യായിരം രൂപയും ഗ്രാമീണ ശാഖകളിൽ രണ്ടായിരം രൂപയും മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതാണ്. പിഴ നൂറ് രൂപയും കൂടെ എത്രയാണോ കുറവ് അതിൻ്റെ അഞ്ച് ശതമാനവും നൽകണം. ഇനി പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മെട്രോ നഗരങ്ങളിൽ അയ്യായിരം രൂപ മുതൽ അറുന്നൂറ് രൂപയും അർദ്ധനഗരങ്ങളിൽ അഞ്ഞൂറ് രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ നാനൂറ് രൂപയും മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതാണ്. പിഴ ഓരോ ബ്രാഞ്ചുകൾ അനുസരിച്ച് വ്യത്യാസപ്പെടും. എന്നാൽ യെസ് ബാങ്കിലേക്ക് വന്നാൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന് ചാർജ് ഈടാക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ബാങ്ക് അക്കൗണ്ട് ഉടമകളെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.